കരിങ്കൊടി പ്രതിഷേധത്തിൽ അറസ്റ്റിലായ ആറ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചു. എറണാകുളം ജില്ലാ കോടതി കോടതി മജിസ്ട്രേറ്റാണ് ജാമ്യം അനുവദിച്ചത്. ആറുപേരും നാളെ കോടതിയിൽ ഹാജരാകണം. ജാമ്യം ലഭിച്ചതോടെ ഏഴ് മണിക്കൂർ നീണ്ട പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധം കോൺഗ്രസ് നേതാക്കൾ അവസാനിപ്പിച്ചു. ജാമ്യം ലഭിച്ച് തിരിച്ചെത്തിയ പ്രവർത്തകരെ നേതാക്കൾ മധുരം നൽകി സ്വീകരിച്ചു. പിണറായിയുടെ പോലീസിന്റെ മുഖത്തേറ്റ അടിയാണിതെന്ന് ഹൈബി ഈഡൻ എം പി.
ഏഴ് മണിക്കൂർ നീണ്ടു നിന്ന പ്രതിഷേധത്തിനൊടുവിൽ ഫലം കണ്ടിരിക്കുകയാണ്. കോടതിക്ക് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത് പോലീസിന്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും പിണറായി വിജയന്റെ പോലീസിന് നേരിട്ട ഏറ്റവും വലിയ ഒരു കനത്ത പ്രഹരമായി ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുക. ഇത് അവരുടെ മുഖത്തേറ്റ ഏറ്റവും വലിയൊരു അടിയാണ്.
എറണാകുളത്ത് നവകേരള സദസ്സിന് അന്ത്യകൂദാശ നൽകുമെന്ന് D C C president Muhammad ഷിയാസും പറഞ്ഞു.
ഒരു സംശയവും വേണ്ട, പിണറായി വിജയൻ എറണാകുളം ജില്ലയിൽ നാളെ ഈ ജാഥ അവസാനിപ്പിക്കുകയാണ്. ഇത് ഒടുക്കത്തെ ജാഥയാക്കും, ഞങ്ങൾ അവസാനത്തെ ജാഥയാക്കും. പിണറായി വിജയന്റെ നവകേരള സദസ്സിന് നാളെ ഞങ്ങൾ അന്ത്യകൂദാശ നൽകും. ഈ സദസ്സിന്. ഇത് കോൺഗ്രസ് ആണ് പറയുന്നത്, യു ഡി എഫ് ആണ് പറയുന്നത്.